ഇരുപത്തെട്ട് ശതമാനം മുപ്പത് ശതമാനം യു പി മധ്യപ്രദേശിനൊക്കെ ഏത് ഏത് കാലത്താണ് അതിദാരിദ്ര്യ മുക്ത രാജ്യമായിട്ട് മാറുക പറ്റുക സംസ്ഥാനമായിട്ട് മാറാനാകുക ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അതിദാരിദ്ര്യയുടെ എണ്ണം പൂജ്യം പോയിന്റ് അഞ്ച് ശതമാ ഏഴ് ശതമാനം അന്ന് അത് പിന്നീട് അഞ്ച് ശതമാനമാണ് ചുരുങ്ങി ഇപ്പോഴും നൂറ് പൂജ്യം ശതമാനമായി അങ്ങനെയാണ് കാര്യം യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ ഒരു അഞ്ചു കൊല്ലം കൊണ്ടല്ല സദാ വി എം എസിന്റെ ഗവൺമെന്റ് മുതൽ നടത്തിയിട്ടുള്ള ഫലപ്രദമായ ഇടപെടലിലൂടെയാണ് ഈ അതിഥാരത്തിലെ മുക്ത സംസ്ഥാനമായി കേരളം മാറിയത് അത് കാണുന്നതിന് പകരം എന്തോ ഒരു അട്ടിമറി ഇപ്പോൾ നടത്തിയിട്ട് പ്രഖ്യാപിക്കുകയാണ് എന്നാണ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ആളുകൾ തിരിക്കുന്നത് സോവിയറ്റ് റഷ്യ ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ ഷ്യ യഥാർത്ഥത്തിൽ അതി ദൈര്യത്തിലുൾപ്പെടെയുള്ള എല്ലാ കാര്യവും അവർ ഒഴിവാക്കിയിരുന്നു ഇപ്പോഴും നാല്പത്തി ഒമ്പതിൽ ജനകീയ ചൈന രൂപപ്പെട്ടതിന് ശേഷം രണ്ടായിരത്തിഇരുപത്തിയൊന്നിലാണ് അതിദാര്യം അവരവസാനിപ്പിച്ചത് അതിനുശേഷം അതിദാര്യത്തിലും അവസാനിപ്പിക്കുന്ന ഒരേ ഒരു നാട് കേരളം ഈ ചരിത്രപ്രസിദ്ധമായ സംഭവം മറച്ചു വെച്ച് ഇതെല്ലാം തട്ടിപ്പാണ് എന്ന് പറയുന്ന ഡി സതീശനോട് എന്താണ് പറയാ ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക വി ഡി സതീശൻ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് എല്ലാ ഔദ്യോഗിക അംഗീകാരത്തോടും കൂടി എന്നാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗ്രാമപഞ്ചായത്തുകളുണ്ട് മുനിസിപ്പാലിറ്റികളുണ്ട് കോർപ്പറേഷനുകളുണ്ട് ഈ എല്ലാ കോർപ്പറേഷനും എല്ലാ മുനിസിപ്പാലിറ്റിയും എല്ലാ പഞ്ചായത്തും എല്ലാം ഭരിക്കുന്നത് ഇടതുപക്ഷ ഞായത്തിനു എല്ലാ എല്ലാം ഭരിക്കുന്നതിൽ കോൺഗ്രസ് ഉണ്ട് ലീഗ് ഉണ്ട് യു ഡി എഫ്കാരുണ്ട് ഒരു പത്തിരുപത്തഞ്ച് ശതമാനത്തധികം പേര് ജില്ലാ പഞ്ചായത്തിലും ഉണ്ട് കോർപ്പറേഷനിലും ഉണ്ട് എല്ലാ പഞ്ചായത്തും എല്ലാ കോർപ്പറേഷനും എല്ലാ മുനിസിപ്പാലിറ്റിയും ഇതിനകം അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായി മുനിസിപ്പാലിറ്റിയായി കോർപ്പറേഷനായി ജില്ല ആയി പ്രഖ്യാപിച്ചിട്ടുണ്ട് അന്നേരമുള്ള ഈ ബി ഡി സസ്യൻ എവിടെയാണ് ഉണ്ടായിരുന്നത് നിങ്ങളിത് ഒരു കൊല്ലത്തെ പ്രക്രി പ്രക്രിയ ഞാൻ മന്ത്രിസഭയിലെത്തിയ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് യഥാർത്ഥത്തിൽ ഈ അജണ്ട വരുന്നത് അന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ മന്ത്രി എന്ന രീതിയിൽ ഞാനാണ് പിന്നീട് കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സംവിധാനത്തെ മുഴുവൻ ലക്ഷക്കണക്കിന് ആളുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ സർവേ പൂർത്തിയാക്കിയത് ആ സർവേ പൂർത്തിയാക്കിയതിന് ശേഷമാണ് സൂക്ഷമാംശത്തിൽ ഓരോരുത്തരെയും കണ്ടെത്തി അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്നതിനുള്ള പ്രായോഗിക പ്രവർത്തനം ആരംഭിച്ചത് ഇത് കുറെ കൊല്ലമായി നാലര വർഷമായി തുടങ്ങിയിട്ട് അന്നൊന്നും ഇതിനെപ്പറ്റി ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല ഒരു കാര്യവും പറയാൻ അവർക്ക് ഉണ്ടായിരുന്നില്ല ഇപ്പോഴും ലോകം മുഴുവൻ അംഗീകരിക്കുന്ന കേരളം ലോകത്തിന്റെ മുമ്പിൽ ഏറ്റവും കടുത്ത രീതിയിൽ ലോക ശ്രദ്ധയാകർഷിക്കുന്ന രീതിയിൽ ഇടപെട്ടപ്പോ അത് സഹിക്കുന്നില്ല ആ സഹിക്കാത്ത പശ്ചാത്തലത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴും വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ വമ്പൻ തട്ടിപ്പാണ് എന്ന് പറഞ്ഞു നടന്നുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ വി ഡി സതീശനോട് ഞാൻ വെല്ലുവിളിച്ചു പറയാ കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വം ഉൾപ്പെടെയുള്ള ജില്ലാ പഞ്ചായത്ത് കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ മുഴുവൻ അതിൽ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഉൾപ്പെടെ മുഴുവൻ തട്ടിപ്പാണോ ആളുകളെ പറ പറഞ്ഞ് ബുദ്ധിയാക്കുന്നതിന് എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണം എന്ത് കളവും പറയാൻ യാതൊരു മടിയുമില്ലാതെ ഒരു പ്രതിപക്ഷ നേതാവും അതിനോടൊപ്പം ചേർത്ത് നിൽക്കുന്ന കുറച്ച് വിദഗ്ധന്മാരും അതാണിപ്പോൾ കേരളത്തിൽ കണ്ട ഒരു ചിത്രം ഞങ്ങളെ അഭിമാനത്തോടുകൂടി തന്നെയാണ് പറയുന്നത് അതിദാരിദ്ര്യം അവസാനിപ്പിച്ച ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്ന് ഇന്ന് ലോക ചരിത്രത്തിൽ കേരളം തന്നെയാണ് ഇന്നലെ ഇന്നലത്തോടു Subscribe to One India and never miss an update.